എല്ലാവർക്കും Allys Happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. ഇതിലോട്ട് നമ്മൾ ഷുഗർ കാരമൽ ചെയ്ത് ചേർക്കുന്നതൊക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അതുപോലെ തന്നെ ഇതിൽ ഫ്രൂട്ട്സൊക്കെ സോക്ക് ചെയ്താണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ഇതിലോട്ട് ഞാൻ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തു വെച്ചിട്ടുണ്ട്. ബ്ലൂബെറിയും ക്രാൻബെറിയും സ്ട്രോബെറിയും എടുത്തിട്ടുണ്ട്. അതുപോലെ ടൂട്ടി ഫ്രൂട്ടിയും റേസിൻസും ബ്ലാക്ക് റേസിൻസും എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കയ്യിലുള്ള ഏത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പുളിയുള്ളത് കുറച്ചും മധുരമുള്ളത് കൂടുതലും ചേർത്ത് കൊടുക്കാം. ഇതിലോട്ട് ചെറിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുന്നത് കൂടുതൽ ടേസ്റ്റി ആയിരിക്കും. അതുപോലെ നാലഞ്ച് ഈന്തപ്പഴം കട്ട് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഓറഞ്ചിൻ്റെ തൊലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ആ വെള്ളഭാഗം വരാതെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതുപോലെ കാൽ ടീസ്പൂൺ നാരങ്ങയുടെ തൊലിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളഭാഗം വരാതെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. കാൽ ടീസ്പൂൺ നട്ട്മഗ് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂൺ മിക്സഡ് ഫ്രൂട്ട് ജാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ഓറഞ്ച് മർമേഡ് കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഓറഞ്ച് ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ മുക്കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് കടയിൽ നിന്ന് വാങ്ങിയ ഓറഞ്ച് ജ്യൂസാണ്. നിങ്ങൾക്ക് ഫ്രഷായിട്ട് പിഴിഞ്ഞ് അരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലോട്ട് ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങൾ എത്ര ഫ്രൂട്ട്സ് എടുത്തോ അതിനനുസരിച്ച് വേണം ജ്യൂസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ജ്യൂസിൽ ആ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് മുങ്ങിക്കിടക്കണം. ഈ ഒരു പരുവത്തിൽ വേണം ഓറഞ്ച് ജ്യൂസ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് അടച്ചൊരു ഇരുപത്തിനാല് മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട്, സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഫ്രിഡ്ജിൽ വെക്കുന്നതായിരിക്കും നല്ലത്. ഇനി ഇതിലോട്ട് ഷുഗർ കാരമൽ ചെയ്യാനായിട്ട് ഞാൻ ഒരു കപ്പ് ഷുഗർ എടുത്തിട്ടുണ്ട്. അതിലൊരു അര കപ്പ് ഷുഗർ ആദ്യം ഇതുപോലെ ഒരു പാനിലോട്ട് നിരത്തി ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ അടിഭാഗം ഒന്ന് കാരമലായി വരുമ്പോൾ ഇതുപോലൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കാം. ഷുഗർ കാരമൽ ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ചൂടുവെള്ളം അപ്പുറത്ത് ചൂടാക്കാനായിട്ട് വെക്കണം. നല്ല ചൂടുവെള്ളം വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ ഷുഗർ ഒന്ന് കാരമലായി വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കാരമലാക്കി എടുക്കാം. ലോ ഫ്ലെയിമിൽ വേണം നമ്മളിത് ചെയ്ത് കൊടുക്കാനായിട്ട്. ഞാനിത് ആദ്യം തൊട്ടേ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കാരമലാക്കി എടുക്കുന്നത്. ഇനി നമ്മൾ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന പകുതി ഷുഗറാണ് നല്ല പോലെ ഡാർക്ക് കളറിലൊന്ന് കാരമലാക്കി എടുക്കുന്നത്. നമുക്ക് കേക്കിന് എത്ര ഡാർക്ക് കളർ വേണോ അതിനനുസരിച്ചിട്ട് ഈ കാരമൽ സിറപ്പ് നല്ല പോലെ ഒന്ന് ഡാർക്കാക്കി എടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു ഡാർക്ക്നെസ്സിൽ എടുക്കുന്നുള്ളൂ. നല്ല ഡാർക്കാക്കി എടുക്കേണ്ടവർക്ക് കുറച്ചും കൂടി ഡാർക്കാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം ബാക്കിയുള്ള ഷുഗർ കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ രണ്ടാമത് ചേർത്തെടുക്കുന്ന ഷുഗർ ജസ്റ്റ് ഒന്ന് അലിയിപ്പിച്ച് കാരമൽ സിറപ്പാക്കി എടുക്കുന്നേ ഉള്ളൂ. നമ്മൾ ഡാർക്കാക്കി എടുക്കുന്നില്ല. അതുകൊണ്ട് ആദ്യം ചേർക്കുന്ന പഞ്ചസാര നമ്മൾ എത്ര ഡാർക്കാക്കി എടുക്കാൻ പറ്റുമോ അത്രയും ആക്കി എടുക്കുക. നമ്മുടെ കേക്കിന് എത്ര ഡാർക്ക് വേണോ അതിനനുസരിച്ച് ഡാർക്കാക്കി എടുക്കണം. ഇപ്പോൾ അതാ രണ്ടാമത് ചേർത്ത പഞ്ചസാരയും നല്ല പോലെ അരിഞ്ഞ് അലിഞ്ഞ് കാരമൽ സിറപ്പായി വന്നിട്ടുണ്ട്.
ഇനി ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് പതഞ്ഞു വരട്ടെ. ഇപ്പോൾ ദാ ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് പതഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മുടെ കാരമൽ സിറപ്പിന് ഒട്ടും കയ്പ്പ് ടേസ്റ്റോ അല്ലെങ്കിൽ ഒരു കരിഞ്ഞ ടേസ്റ്റോ വരത്തില്ല. നല്ല മധുരം തന്നെയായിരിക്കും കാരമൽ സിറപ്പ്. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ കിട്ടും. ഇപ്പോൾ ദാ നല്ല പോലെ പതഞ്ഞു വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്യാം. ഇനി ഇതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്ന ഒരു ടേബിൾ സ്പൂൺ നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കാരമൽ സിറപ്പ് ഒട്ടും കട്ടിയായി പോവുകയോ ക്രിസ്റ്റലായി പോവുകയോ ചെയ്യത്തില്ല. നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. അത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ അര കപ്പ് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചൂടുവെള്ളം കുറച്ച് കുറച്ചായിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ചൂടുവെള്ളവും നാരങ്ങാനീരൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ കുറച്ച് മാറി നിന്ന് ഒഴിച്ചു കൊടുക്കണം, ദേഹത്തോട്ട് തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇതാ വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. ഇപ്പം ഞാൻ മുഴുവൻ വെള്ളവും ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. നമ്മൾ എത്ര കുറുക്കിയെടുത്താലും ഈ കാരമൽ സിറപ്പ് കട്ടിയായി പോവുകയോ അല്ലെങ്കിൽ ക്രിസ്റ്റലായി പോവുകയോ ചെയ്യത്തില്ല. നാരങ്ങാനീര് ചേർത്തിരിക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ കാരമൽ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്രയും കാരമൽ സിറപ്പാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇതാ ഇത്രയുമുണ്ട്. ഇതിനി നമുക്ക് നല്ല പോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാം നല്ല പോലെ ഇവിടെ ഒന്ന് സോക്കായി വന്നിട്ടുണ്ട്. ഇനി ഈ ഫ്രൂട്ട്സിലുള്ള വെള്ളമെല്ലാം ഒരു അരിപ്പയിലൂടെ അരിച്ച്, വെള്ളമല്ല ജ്യൂസെല്ലാം അരിപ്പയിലൂടെ ഒന്ന് അരിച്ച് മാറ്റിയെടുക്കാം. ഇപ്പം ഞാൻ എന്താ ജ്യൂസെല്ലാം ഒന്ന് അരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നല്ല പോലെ ഒന്ന് അരിച്ചിറങ്ങാനായിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിനായി ഒരു മിക്സിയുടെ ജാറിലോട്ട് ഞാൻ മുക്കാൽ കപ്പ് ബ്രൗൺ ഷുഗറാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലോട്ട് കുറച്ച് സ്പൈസസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സെപ്പറേറ്റ് പൗഡർ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചേർത്ത് കൊടുത്താൽ മതി. തക്കോലത്തിൻ്റെ ഒരെതള്, ഒരു കാൽ ഭാഗം ജാതിക്കയുടെ കുരു, രണ്ട് മൂന്ന് പീസ് കറുവാപ്പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നല്ല പൗഡറായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇനി അതിൻ്റെ മണമൊന്നും പോകാതിരിക്കാനായിട്ട് അടച്ച് തന്നെ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലോട്ടുള്ള പൊടി തയ്യാറാക്കാം. ഇതിനായി ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുക്കുന്നത്. എൻ്റെ കേക്ക് ടിന്ന് കുറച്ച് വലുതായതുകൊണ്ടാണ് രണ്ട് കപ്പ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ഞാൻ രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ബേക്കിംഗ് സോഡ ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. രണ്ട് ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇതുപോലൊരു വിക്സ് വിസ്ക് വെച്ചിട്ട് ഇളക്കി മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ കുറച്ചും കൂടി നല്ലതാണ്. ഞാനിപ്പോൾ വിസ്ക് വെച്ച് ഇളക്കി ഒരു പ്രാവശ്യമേ അരിച്ചെടുക്കുന്നുള്ളൂ. ഇപ്പം നമ്മുടെ ഫ്രൂട്ട്സും ഇതുപോലെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ അരിച്ച ഫ്രൂട്ട്സ് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ആ ജ്യൂസ് കളയരുത്, അത് മാറ്റി വെക്കണം, നമുക്ക് ആവശ്യമുണ്ട്. ഇനി ഈ ഫ്രൂട്ട്സിലോട്ട് ഞാൻ നട്ട്സ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര കപ്പ് കാഷ്നട്ട് കട്ട് ചെയ്തതും അര കപ്പ് ബദാം കട്ട് ചെയ്തതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലോട്ട് നമ്മളിപ്പോൾ ഇടഞ്ഞു വെച്ച ആ പൊടിയിൽ നിന്നും ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പൊടി ചേർത്ത് കൊടുക്കാം.
അതും കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. നമ്മൾ എക്സ്ട്രാ മൈദ ഇതിലോട്ട് എടുക്കണ്ട, നമ്മൾ അരിച്ചു വെച്ച മൈദപ്പൊടിയിൽ നിന്ന് തന്നെ എടുത്ത് ചേർത്ത് കൊടുത്താൽ മതി. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി നമുക്കത് മാറ്റി വെക്കാം. ഇനി അടുത്ത് നമുക്കിതിലോട്ട് ഒരു വൺ ഫിഫ്റ്റി ഗ്രാം ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം ഒരു കാൽ കപ്പിലും കുറച്ചും കൂടെ ഉണ്ടാവും. നല്ല പോലെ റൂം ടെമ്പറേച്ചറിൽ അലിഞ്ഞ ബട്ടറാണ് എടുത്തിരിക്കുന്നത്. ഈ ബട്ടർ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാരയും ആ സ്പൈസസിൻ്റെ കൂട്ടും കൂടി ഉണ്ടല്ലോ, അതും കൂടി ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. പഞ്ചസാര ഇങ്ങനെ ബീറ്റ് ചെയ്യുമ്പോൾ കുറച്ചൊന്നിങ്ങനെ പറന്നു പോകും. അതൊരു സ്പാച്ചില വെച്ചിട്ട് നല്ല പോലെ ഒന്ന് സൈഡിൽ നിന്നെല്ലാം ഒന്ന് വടിച്ചിട്ട് കൊടുത്ത് വീണ്ടും ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പം ഒരു മുട്ട ഇതുപോലെ ഓരോന്നോരോന്നായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മൂന്ന് മുട്ടയാണ് മൊത്തം എടുത്തിരിക്കുന്നത്. ഒരു മുട്ട ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ട പിരിഞ്ഞു പോകാതിരിക്കാനാണ്, നമ്മളിതുപോലെ ബീറ്റ് ചെയ്യുമ്പോൾ പിരിഞ്ഞു പോകാതിരിക്കാനാണ് ഇതുപോലെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നത്. മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പായി ഇതുപോലെ സൈഡിലുള്ളതൊക്കെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് സ്പാച്ചിൽ വെച്ചൊന്ന് വടിച്ചിട്ട് കൊടുക്കണം, നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് കിട്ടാനാണ്. അപ്പം ഞാൻ രണ്ടാമത്തെ മുട്ടയും ചേർത്ത് അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഓരോരോ മുട്ടയായിട്ട് ചേർത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒത്തിരി ഇട്ടങ്ങ് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതാ മൂന്നാമത്തെ മുട്ടയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടീസ്പൂൺ പ്ലം എസൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഇതും കൂടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ കേക്കിന് കിട്ടുക. അര ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒരു കാൽ കപ്പ് ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതെല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം നിങ്ങൾക്ക് മിക്സിയിൽ ഇതുപോലെ ഓരോന്നോരോന്നായി ചേർത്ത് മിക്സിയിലും അടിച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ബീറ്റർ ഇല്ല എന്നുണ്ടെങ്കിൽ മിക്സ് മിക്സിയിൽ അടിച്ചാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് ഇളക്കി വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പകുതി മൈദയുടെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിപ്പോൾ ഞാൻ സ്പാച്ചിൽ വെച്ച് തന്നെയാണ് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. നമുക്ക് എളുപ്പത്തിൽ ആദ്യം ചേർത്ത് കൊടുക്കുമ്പോൾ ഒന്ന് മിക്സാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാനത് നല്ലപോലെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബാക്കി പൊടി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതുപോലൊന്ന് തിക്കായിട്ടായിരിക്കും വരിക. ഇതുപോലെ ഒന്ന് തിക്കായി വന്നു കഴിയുമ്പോൾ നമ്മളതിലോട്ട് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ജ്യൂസ് ഉണ്ടല്ലോ, ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാനെടുത്ത് ആ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. ജ്യൂസ് കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ കുറച്ച് ടൈറ്റായിരിക്കും മിക്സ് ചെയ്യാനായിട്ട്. ഞാൻ കുറച്ച് കൂടുതൽ പൊടി എടുത്തിരിക്കുന്നതുകൊണ്ട് എനിക്ക് കൈ കൊണ്ട് ഇളക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയതുകൊണ്ട് ഞാനിപ്പോൾ ബീറ്റർ വെച്ച് തന്നെയാണ് ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. ബീറ്റർ വെച്ച് ഇതുപോലെ ഒന്ന് കറക്കി എടുത്ത് കൊടുത്താൽ മതി. ഒത്തിരി ഇട്ടങ്ങ് കുത്തി ബീറ്റ് ചെയ്യണ്ട. അപ്പോൾ ഇതാ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്ക് കൂടുതൽ എമൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ ബീറ്റർ വെച്ച് ചെയ്യുന്നതാണ് നല്ലത്, അല്ലെ കൈയൊക്കെ നല്ലപോലെ വേദനിക്കും. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന കാരമൽ സിറപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കാരമൽ സിറപ്പ് ഇരിപ്പുണ്ട്. ഒട്ടും കട്ടിയായി പോകുകയൊന്നും ചെയ്തിട്ടില്ല. കാരമൽ സിറപ്പും കൂടി ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം.
അപ്പം ഞാൻ ദാ അതും കൂടി ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. അത് കൈവച്ച് തന്നെ നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ആ നട്ട്സും ഫ്രൂട്ട്സും എല്ലാം കൂടി ചേർത്ത് കൈവച്ച് തന്നെ നല്ലപോലെ ഒന്ന് മിക്സാക്കിയാൽ മതി. ഇപ്പോൾ നട്ട്സും ഫ്രൂട്ട്സും ചേർത്ത് കഴിഞ്ഞിട്ട് പിന്നെ ബീറ്റർ ഉപയോഗിക്കണ്ട. ഇതുപോലെ കൈവച്ച് നല്ലപോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളെടുത്ത കാരമൽ സിറപ്പിൻ്റെ അളവും ജ്യൂസും എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതാ ഇവിടെ ഒരു കേക്ക് ടിന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഇതെല്ലാം ഒഴിച്ചു കൊടുക്കാം. മുഴുവൻ ബാറ്ററും ഞാൻ ഈ കേക്ക് ടിന്നിലോട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് വലിയൊരു കേക്ക് ടിന്നായതുകൊണ്ടാണ്. ഇനി അതൊന്ന് ഒരു ഫോർക്ക് വെച്ച് ഇളക്കിയതിന് ശേഷം നല്ലപോലെ ടാപ്പ് ചെയ്ത് എയർ ബബിൾസ് എല്ലാം കളയണം. രണ്ട് മിനിറ്റ് സമയമെങ്കിലും നമ്മൾ നല്ലപോലെ ഒന്ന് ടാപ്പ് ചെയ്ത് ലെവലാക്കി എടുക്കണം. അതിനുശേഷം അതിന് മുകളിലോട്ട് നമുക്കിഷ്ടമുള്ള രീതിയിൽ ഏതൊക്കെ നട്ട്സോ ഫ്രൂട്ട്സോ വെച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ ഡെക്കറേറ്റ് ചെയ്യാം. അപ്പം ഞാൻ എന്താ ഒന്ന് ഡെക്കറേറ്റ് കൂടി ചെയ്തിട്ടുണ്ട്. ഇനി ഇത് വൺ സിക്സ്റ്റി ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനിലോട്ട് വൺ സിക്സ്റ്റി ഡിഗ്രി തന്നെ സിക്സ്റ്റി മിനിറ്റാണ് ചെയ്തിരിക്കുന്നത്, ബേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാ നല്ലപോലെ ബേക്കായി വന്നിട്ടുണ്ട്. ഒന്ന് കുത്തി നോക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിയിലെടുക്കാം. നല്ല പോലെ ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഒരു നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കതിൻ്റെ സൈഡിൽ നിന്നെല്ലാം ഒന്ന് വിടിവിപ്പിച്ചെടുക്കാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ കേക്ക് ബേക്കായി വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് സൈഡും ഒക്കെ നല്ലപോലെ തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കേക്കിന് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതിന് മുകളിലോട്ട് ഒരു സാധനം കൂടി നമുക്കൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അടുത്ത് വൈൻ ഉണ്ടെങ്കിൽ വൈൻ ബ്രഷ് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഇതുപോലെ ഒരു കാൽ കപ്പ് ഓറഞ്ച് ജ്യൂസും അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു ടേബിൾ സ്പൂൺ മിക്സഡ് ഫ്രൂട്ട് ജാമും ചേർത്ത് കൊടുക്കാം. ഈ ഫ്രൂട്ട് ജാമിന് പകരം പ്ലം എസൻസോ അല്ലെങ്കിൽ ഓറഞ്ച് മർമേഡോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏത് ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. ഒന്നുകിൽ മിക്സഡ് ഫ്രൂട്ട് ജാമോ പ്ലം എസൻസോ ഓറഞ്ച് മർമേഡോ ഏതെങ്കിലും ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. ഇതുപോലെ നല്ല ചൂടോടുകൂടി എടുത്തതിന് ശേഷം ഇതിന് മുകളിലോട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇതിന് പകരം വൈൻ തേച്ച് കൊടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. ഇപ്പം എൻ്റെ വൈൻ റെഡി ആയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതുപോലൊന്ന് തേച്ച് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അത് ബ്രഷ് ചെയ്ത് കൊടുത്തത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്ത് നല്ല പോലെ ഒന്ന് ഡ്രൈ ആയതിന് ശേഷം വേണം ഇതുപോലൊന്ന് കവർ ചെയ്ത് വെക്കാനായിട്ട്. ഇതുപോലെ കവർ ചെയ്ത് ഒരു രണ്ട് ദിവസം വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്യാം. ഇപ്പം ഞാൻ ഇതാ ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഇതൊന്ന് കട്ട് ചെയ്യുന്നത്. ഒരു ദിവസം കഴിഞ്ഞു. ഇതാ കേക്ക് കുറച്ചും കൂടെ ഒന്ന് ഡാർക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. കണ്ടോ, കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാം എത്ര സോഫ്റ്റായിട്ടാണ് അത് കട്ടായി വരുന്നതെന്ന്. നമ്മളതിൻ്റെ മുകളിൽ ആ ജ്യൂസ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തുകൊണ്ട് മേൽഭാഗമൊക്കെ നല്ല സോഫ്റ്റാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ടും. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കേക്ക് ഇതുപോലെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരമൽ സിറപ്പൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചുണ്ടാക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി.